ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മോർണിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതിലാണ്, ഞായറാഴ്ച ആയത് കാരണം കുറച്ച് വൈകി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഭൂരിയല്ല ഭട്ടൂരിയല്ല അങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഒരു ഭൂരിനെ ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു എഗ്ഗും കുറച്ച് മിൽക്ക് കൊടുത്തിട്ട് വെള്ളം ആഡ് ചെയ്യാതെ കേട്ടോ, എഗ്ഗും മിൽക്കും കുറച്ച് പഞ്ചസാര ഒരു ലേശം ഉപ്പും കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം അതാ ഒരു പറ്റി പിടിക്കുക, കയ്യിൽ പിടിക്കുകയൊന്നുമില്ല കേട്ടോ. കുഴൽ നമ്മൾ പരത്തണ കുഴലിൽ പിടിക്കണ ഇതൊന്നുമില്ല. അടിപൊളിയായിട്ട് നമുക്ക് പരത്തിയിട്ട് വേഗം വേഗം എടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. പാലും എഗ്ഗും പഞ്ചസാരയും ഉപ്പിട്ടിട്ട് ഒന്ന് ഇതുപോലെ കുഴച്ചെടുത്ത് ഇതാ അടിപൊളിയായിട്ട് നല്ല ഭൂരി കേട്ടോ. ഒരു ലേശം പോലും എണ്ണ ഇതിൽ പറ്റിയിട്ടില്ല. നല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കാരണം വെള്ളമൊന്നും മിക്സ് ചെയ്തിട്ടില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പം അന്ന് രാവിലെ ഭൂരി ഉണ്ടാക്കി. ഞാൻ പിന്നെ നേരത്തെ തന്നെ ഇഷ്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റൊക്കെ ഇട്ടിട്ടാണ് ഇഷ്ടം ഉണ്ടാക്കി, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ മോർണിംഗ് വീഡിയോ ആണ്. മോളും മദ്രസയിൽ നിന്ന് വിട്ട് വന്നിട്ട് ഭയങ്കര വിശപ്പാണെന്ന് പറഞ്ഞപ്പോൾ വേഗം ഉണ്ടാക്കിയാണ് തട്ടിക്കൂട്ടിയിട്ട്. അപ്പോൾ ഒപ്പം ഞാനും ഇരുന്നു കേട്ടോ. പക്ഷെ ഞാൻ കഴിക്കണ നേരത്തെ എനിക്ക് നല്ല ചുട്ടരച്ച മുളക് ചമ്മന്തി പറഞ്ഞിട്ട് കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂട്ടിയിട്ടാണ് കഴിക്കണത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ചമ്മന്തിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിക്കണത്. അപ്പോൾ കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഉണ്ടാക്കണം ഭൂരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.